നമസ്കാരം, എൻ്റെ പേര് ശശികല. ഞാൻ മാർട്ടാടത്തിട്ട് വരുന്നു. ഞാനൊരു സ്കൂൾ ടീച്ചറാണ്. ആക്ച്വലി ഞാനിവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് നടുവിന് വേദനയും സ്പൈനിന് സർവൈക്കൽ സ്പോണ്ടിലൈറ്റിസും ലംബർ സ്പോണ്ടിലൈറ്റിസും ഉണ്ടായിരുന്നു. ഞാനൊരു ദിവസം ഞാൻ വീട്ടിൽ വീഴുന്ന സമയത്താണ് കുറച്ച് പ്രോബ്ലം ആയത്. അപ്പോഴാണ് ഞാനിവിടെ അമൃത സുരഭിയിൽ വന്ന് ചെക്കപ്പൊക്കെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പം ഡോക്ടർ 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി സജസ്റ്റ് ചെയ്തു. ഞാനിവിടെ വന്നു. ഇപ്പം ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റെല്ലാം നല്ലതായിരുന്നു. പിന്നെ നല്ല ട്രീറ്റ്മെൻറ്റ് കാരണം ഞാൻ പെട്ടെന്ന് റിലീവായി. എല്ലാ വേദനകളും എന്തൊക്കെയുണ്ടോ അതെല്ലാം ഔട്ട്പുട്ട് ചെയ്തു. ആ ഔട്ട്പുട്ടിൽ നിന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ ശരീരത്തിൽ എന്തൊക്കെ പ്രോബ്ലം ഉണ്ടായിരുന്നു എന്നുള്ളത്. അതിനുശേഷം അവരുടെ ട്രീറ്റ്മെൻറ്റെല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പം കുഴപ്പമില്ല, നല്ലതായി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ആഹാര രീതിയുമെല്ലാം നല്ലൊരു രീതിയിലാണ് നമുക്ക് തരുന്നത്. പിന്നെ ഇവിടുത്തെ ക്ലെൻലിനെസ് ഏറ്റവും നല്ലൊരു ക്ലീനിങ്ങാണ് അവർ ചെയ്യുന്നത്. എല്ലാം ഒരു കാമായ സറൗണ്ടിങ്സും എൻവയൺമെൻറ്റും നല്ല നമുക്ക് വീട്ടിലുള്ള പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇവിടെ നമ്മൾ ആക്ച്വലി ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നില്ല. നമ്മളെ വീട്ടിലെ എൻവയൺമെൻറ്റ് പോലെ തന്നെയാണ് ഇവിടെ. എനിക്ക് ചികിത്സയ്ക്കായിട്ട് എനിക്ക് വന്നിരുന്ന ഡോക്ടർ സരിത മാമും രാധാകൃഷ്ണൻ സാറുമാണ്. അവർ നന്നായി പരിശോധിച്ച് അതിനുള്ള ചികിത്സയെല്ലാം നന്നായി തന്നു. അതിനെപ്പറ്റിയെല്ലാം വിശദമായി എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തത് റീജയും വിദ്യയുമാണ്. അവരുടെ കോൺട്രിബ്യൂഷൻ നന്നായിരുന്നു എൻ്റെ അടുത്ത്. നല്ല രീതിയിലാണ് എനിക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തത്.